ഇന്ന് vagamon ഇലുള്ള നമ്മുടെ തന്നെ വേറൊരു കോട്ടേജാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, ബ്ലൂ ഹിൽസ്. vagamon ഇലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ലൊക്കേഷനിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ചുറ്റും നല്ല ഗ്രീൻ മെഡോപ്സ് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മൊട്ടക്കുന്നുകളുടെ ഒരു വ്യൂവും കാര്യങ്ങളും എല്ലാം ഇതിൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ക്ലൈമറ്റ്, ഇപ്പോൾ ആ വീഡിയോയിൽ ആദ്യം കണ്ട പോലെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ, കോടയൊക്കെ ഇറങ്ങുന്ന സമയത്ത് നല്ല കിടിലനാണ്, കിടിലൻ കോടയും കാര്യങ്ങളും ഇറങ്ങുന്നതാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളുമുള്ള ലൊക്കേഷനാണ്. അപ്പോൾ ഈ കോട്ടേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു കോട്ടേജ് ഒരു പ്രൈവറ്റ് കോട്ടേജാണ്. Two bedroom two bedroom hall, kitchen എന്നിവയാണ് ഇതിനുള്ളിൽ വരുന്നത്. ഇതിൻ്റെ ഇതിൽ നമുക്കിപ്പോൾ ഫാമിലിയായിട്ട് വരുന്നവർക്കും അതുപോലെ ബാച്ചിലേഴ്സ് ഫ്രണ്ട്സ് ട്രിപ്പ് ഒക്കെ വരുന്ന എല്ലാവർക്കും ഈ ഒരു പ്രോപ്പർട്ടി സ്യൂട്ടബിൾ ആണ്. ഇതിനുള്ളിലിപ്പോൾ രണ്ട് റൂമിലും കൂടി ഏകദേശം ഒരു മിനിമം ഒരു ആറ് പേര് മുതൽ നമുക്കൊരു ഒരു പത്ത് പേര് വരെ, എട്ട് പത്ത് പേര് വരെ, പത്താകുമ്പോൾ ഇച്ചിരി ഇതാവും എങ്കിലും രണ്ട് എക്സ്ട്രാ ബെഡൊക്കെ ഇട്ട് നിങ്ങൾക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ശരിക്കും ഒരു ആറും എട്ടൊക്കെയാണ് ഇതിൻ്റെ കറക്റ്റൊരു ഇത് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് വിശ്രമിക്കാനുള്ളൊരു ചെറിയ ഹട്ടൊക്കെ പോലെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല ഇതാണ്, അത് ഫാമിലി എല്ലാവർക്കും ഒത്തുചേർന്ന ഒരു ചെറിയ ചെറിയ ഗ്രൂപ്പുകൾക്ക് ഒത്തുചേരാൻ പറ്റിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതലറിയാൻ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.